ആ, ഇതാരേ? വാ ചേച്ചി. ഇന്നലെ വാതിലൊക്കെ അടച്ചിട്ടിരിക്കണ. അടച്ചേക്കാല്ലേ, മഴയൊക്കെ ആയതുകൊണ്ടേ പാമ്പ് കയറും. അവിടെ അപ്പുറത്തെ സതീശന്റെ വീട്ടിലുണ്ട് ഇത്രയും വലുതായിട്ടൊരു പാമ്പ് കയറിയേക്കണം. ഇത് വാതിലും ജനലൊക്കെ തുറന്നു നിർത്തിയിട്ടാൽ എങ്ങനെയാണ് പാമ്പ് കയറും? ആ മോളിങ്ങനെ ചെയ്യണം നല്ലതായിരുന്നു. പണി കഴിഞ്ഞില്ലേ? രാവിലെ കഴിയണം. 9 മണിക്ക് നമ്മ പെണ്ണുങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് നല്ല കുളിച്ച് നല്ല രീതിയിലിരിക്കണം. ഇപ്പൊ കർക്കിടക മാസവും കൂടിയല്ലേ. കസേര പണിയൊക്കെ രാവിലെ കഴിഞ്ഞ് ചേച്ചി. ഞാനപ്പോൾ ഇത് വെറുതെ ഒന്ന് സള്ളാസ് പോലെയൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ട്. ഞാനങ്ങനെ രാവിലെ വലിയ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറുതെ കുറച്ച് കുറച്ചിരിക്കാലോ. ഈ വറവ് പലഹാരമൊക്കെ വെറുതെ ചേച്ചി, അതൊന്നും കഴിച്ചാൽ നമുക്ക് ആരോഗ്യമൊന്നും കിട്ടില്ല. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാലല്ലേ ആരോഗ്യം കിട്ടുള്ളൂ.
നീ അപ്പൊ ജോലിക്കൊന്നും പോണില്ലേ?
ജോലിക്കൊന്നും പോണില്ല. ചെറുക്കൻ പറഞ്ഞു ജോലിക്ക് പോകണ്ടെന്ന്.
ആണാ?
അവർക്കൊക്കെ ജോലി നല്ല നല്ല ശമ്പളമൊക്കെ ഉണ്ടല്ലേ ചേച്ചി.
ആ, അതെന്തായാലും നന്നായി.
നമ്മളായ കാലത്ത് അവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടല്ലേ. ഇനിയിപ്പോൾ ജോലിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞ് ചെറുക്കൻ കിടന്ന് ബഹളം.
ഉം.
അതുകൊണ്ട് ഞാനും വിചാരിച്ചു. ചേട്ടനും പറഞ്ഞു നീ പോണ്ടടി. എനിക്കാണെങ്കിൽ നടുവേദനയൊക്കെ ആണല്ലോ ചേച്ചി. എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നടുവേദന. പിന്നെ രാവിലെ എണീറ്റ് ചേട്ടൻ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തരും. എനിക്ക് പാടില്ലാണ്ടായി പയ്യെ പയ്യെ. കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, അതിന് കുഴപ്പമൊന്നുമില്ല ചേച്ചി, അതിലിരുന്നോ.
അപ്പുറത്തെ മുകേഷിന്റെ പെണ്ണിനെ ഏത് നേരം നോക്കിയാലും പണിയാ. വീട്ടില് കുറച്ച് പിള്ളേര് വന്നിട്ടുണ്ട്, പേരക്കിടാവിൻ്റെ മക്കൾ. ഞാനിങ്ങനെ
ആ.
നീ ഒരു വീഡിയോ കണ്ട ചെറുക്കൻ കാട്ടി തന്നെയാണ്.
ഏ, ഏത്? എന്താണ്?
പക്ഷെ എന്ത് കഷ്ടമാണ് നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കണതൊക്കെ വെറുതെ നിന്ന്. ആ മുകേഷിൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞ് അതിൻ്റെ വീഡിയോ കൊച്ചെറുക്കൻ കാട്ടി തന്നു. എൻ്റെ പൊന്നോ, കണ്ട കണ്ണ് തള്ളിപ്പോ. ആണോ? കല്യാണം കഴിഞ്ഞു? നമ്മൾ ഇത്രയും അടുത്തടുത്ത് കിടന്നിട്ട് നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ ചേച്ചി. ചേച്ചിനോട് ആരാ പറഞ്ഞേ?
ഫോണിൽ ചെറുക്കൻ കാട്ടി തന്നേണെന്ന്.
ഫോണിലാ?
ആ.
അവളെന്നെ ഞങ്ങളോട് പറയാഞ്ഞ? ചേട്ടനും എൻ്റെ ചേട്ടനും മുകേഷ് ചേട്ടനും ഭയങ്കര കൂട്ടായിരുന്നു. ചെറുപ്പം തുടങ്ങി കളിച്ച് വളർന്ന ആൾക്കാരാ. ചേട്ടൻ എപ്പോഴും മുകേഷ് ചേട്ടനെ കുറിച്ചേ പറയാൻ കാര്യമുള്ളൂ. എന്നിട്ട് എൻ്റെ പൊന്നു ഭഗവാനെ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണ വെറും പട്ടിക്ക് തുല്യം. അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് നമുക്ക് തോന്നണത്. പക്ഷെ എൻ്റെ പൊന്നെ, ഈ മുകേഷിൻ്റെ ഒരു കാര്യം.
അവനൊക്കെ എവിടെ നിന്നാണ് ഇത്രമാത്രം സമ്പത്തെന്ന് നമുക്ക് അറിഞ്ഞൂടെ പൊന്നു മക്കളെ. ചേട്ടനൊന്ന് വരട്ടെ, ചേട്ടൻ വന്നിട്ട് എനിക്ക് അന്ന് അവളെ കൊണ്ട് സംസാരിക്കണം.
അവനറിയോ അവനാ?
ആ ഈ പറയണ ഈ മുകേഷ് ചേട്ടനും ഒക്കെ ആയിട്ട് നല്ല കൂട്ടാണ് ചേട്ടൻ. അത് ചേച്ചിക്കൊന്നും അറിഞ്ഞൂടല്ലേ? ഭയങ്കര കൂട്ടാണ്.
ആണാ?
ഇവർ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വളർന്നു വന്നവര്.
ഏ, അത്ര കൂട്ടുകാരായിരുന്നാ?
അവിടെ മുകേഷിന്റെ മക്കൾക്കൊക്കെ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോ ഇവിടെ നിന്നാണ്, ഇവിടെ പിള്ളേർക്ക് എന്തെങ്കിലും പുതിയ ഡ്രസ്സ് വാങ്ങിച്ചാൽ ഇവിടുന്ന് ചേട്ടൻ കൊണ്ട് മുകേഷിന്റെ മക്കൾക്ക് കൊടുക്കും. ഇവിടെ ഉള്ള പോലെ തന്നെ അവിടെയൊക്കെ ഭക്ഷണം ഇല്ലെങ്കിൽ ചേട്ടൻ ഇവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്താണ് ഐറ്റങ്ങൾ വളർന്നത്. എന്നിട്ട് ഇപ്പൊ ചെറുക്കന്റെ കല്യാണ നിശ്ചയം പോലും നമ്മൾ അറിഞ്ഞില്ല ചേച്ചി. പിന്നെ എങ്ങനെ കല്യാണം? അവളും ഞാനും അത്ര സ്നേഹത്തിൽ നിന്നിട്ട് പോലും അവള് കൊച്ചെറുക്കന്റെ കല്യാണം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. സതീശനും മുകേഷിനെയൊക്കെ നല്ല കൂട്ടായിരുന്നു, അറിയല്ലേ?
ആന്നേ. ശോ.
ചെറിയ ചെറിയ ആൾക്കാരൊന്നും വിളിക്കൂലടി, വലിയ വലിയ പണക്കാരെ മാത്രം വിളിക്കുള്ളൂ. ഇവരൊക്കെ എന്ന് വെച്ചാലേ അതിലിത്ര ആ മണവാട്ടി പെങ്കൊച്ചിനെ മുകേഷിൻ്റെ ഭാര്യ കൊടുത്തത് 300 കോടി രൂപയുടെ സാരി. കേക്കണേ കഥ, 300 കോടിയുടെ സാരിന്ന്. നമ്മക്കാണെങ്കിലാ 300 കോടിയാ? അവൾക്ക് കോടിമുണ്ട് വാങ്ങാൻ പോലും അവളുടെ ഈ പൈസ ഇല്ല. പിന്നെ എങ്ങനെയാ ചേച്ചി 300 കോടിയുടെ സമ്മാനം മണവാട്ടിക്ക് കൊടുക്കണേ? ചേച്ചി വല്ല സ്വപ്നം കണ്ടോ? ആടി ഞാനുള്ളത് തന്നെയാണ് പറയണ. ആണോ? ഇവര് ആ ഇതാരിത്? ചേച്ചി ഇതെപ്പോ വന്ന്?
ചേച്ചി വന്നിട്ട് കുറച്ച് നേരമേ ഉള്ളൂ മോളെ.
ഞാൻ ദേ അപ്പുറത്തെ പറമ്പില് പശുവിനെ കെട്ടാൻ വന്നപ്പോ ഇവിടെ സംസാരം കേട്ടു, അതാ ഞാനായിട്ട് കയറി.
ആഹാ. ഉം.
എന്ത് പറ്റി ഈ ശോഭയുടെ മുഖമൊക്കെ ആകെ മാറിയിരിക്കണേ? എനിക്കറിഞ്ഞു. ഞാൻ ദേ അപ്പുറത്ത് പശുവിനെ കെട്ടി നിൽക്കുമ്പോഴാണ് ഇവിടെ സംസാരം കേൾക്കുന്നത്. അപ്പൊ ഞാനൊന്ന് ചേച്ചിയുടെ അടുത്ത് കയറിയിട്ട് പോകാലോന്ന് വിചാരിച്ചു. എന്താ ശോഭേച്ചി മുഖമൊക്കെ ആകെ മാറിയിരിക്കുന്നേ? നീ എന്തിനാ എൻ്റെ വീട്ടിൽ കയറിയിരുന്നേ എന്നോട് ചോദിക്കാണ്ട്? നീ എന്തിനാ എൻ്റെ വീട്ടിൽ കയറി? നിന്റെ മോന്റെ കല്യാണം ഉണ്ടായിട്ട് ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാലോ. ഞാനിപ്പോ ഈ ചേച്ചി പറയണ്ട, ഞാൻ അറിഞ്ഞ് നിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞു. പണി പാളി. കല്യാണം? ആ തെങ്ങിൻ കയറി നടക്കണവൻ ഇനി കെട്ടിക്കാത്തതിൻ്റെ കൂടി കുഴപ്പമുള്ളൂ. അവൻ എല്ലാ ദിവസവും കെട്ടി എഴുന്നള്ളി അവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ഏതെങ്കിലും വുമൺസ് കോളേജിൻ്റെ മുമ്പിൽ പോയിട്ട് പെണ്ണിനെ വളക്കാൻ. എന്നിട്ട് പോലും ഒരു പെങ്കൊച്ചിനെ കിട്ടാനില്ല. പിന്നെയാണ് അവന് കല്യാണം. കല്യാണം ആയാൽ തന്നെ അതിനുള്ള ചെലവ് കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ട് വേണം നടത്താൻ.
നിങ്ങൾ ആരുടെ കല്യാണം കഴിഞ്ഞെന്നാ കിളവി പറഞ്ഞു? അയ്യയ്യയ്യോ, ഞാൻ മുകേഷ് അംബാനിയുടെ മോൻ്റെ കല്യാണം. ഇവളുടെയൊക്കെ കല്യാണം കൊച്ചിൻ്റെയൊക്കെ കല്യാണം ഏത് കാക്ക കാണാനാണ്? ആരുണ്ടാവാനാണ്? ഇവളാ 300 കോടിയുടെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ദൈവമേ, ഞാൻ മുകേഷ് അംബാനിയുടെ കാര്യം പറഞ്ഞത്. നീയൊക്കെ ഇത്ര കഴുതറ. അത് കൊള്ളാം. മുകേഷ് അംബാനിയുടെ എടി, ഈ പഞ്ഞക്കളവി ഇവിടെ ഒന്ന് പറയാ മുകേഷിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞു. എടി, നമ്മൾ നമ്മളുടെ അയൽവക്കക്കാരും കൂട്ടുകാരെയൊക്കെ അല്ലേ എടി നമ്മൾ അങ്ങനെ സംസാരിക്കുള്ളൂ. തൊട്ടപ്പുറത്ത് മുകേഷ് ചേട്ടൻ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആ ചിന്തയല്ലേ വരുന്നത്, മുകേഷ് അംബാനിയുടെ മോന്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ ഇപ്പം എന്താ ഇത്ര പ്രശ്നം? നീ പോട്ടെ, നീ അവിടെ ഇരിക്കി, എന്നോട് ക്ഷമിക്കടി മോളെ. ഈ കിളവിയുടെ വർത്താനം കേട്ടിട്ടാ ഞാനും വിചാരിച്ചു 300 കോടി രൂപയുടെ സാരി മണവാട്ടിക്ക് കൊടുത്തെന്ന് മുകേഷിന്റെ ഭാര്യ സമ്മാനമായിട്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഏഷണി ഏഷണി കയറ്റി കയറ്റിക്ക് പറയണ ആൾക്കാരാണല്ലോ. ഓരോ വീട്ടിലും നടന്ന് ഇത്തിരി ഉപ്പും മുളകും കയറ്റി കയറ്റി വരുമ്പോഴേക്കും ചിലപ്പോൾ ഒരു 10 രൂപയുടെ സാരി ആണെങ്കിൽ അത് 10,000 രൂപയെന്ന് പറയുന്ന ടീമാണല്ലോ. അപ്പം അവർ പറയണതിൻ്റെ പകുതി സത്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ നീ വന്നപ്പോൾ അങ്ങനെ ചോദിച്ചു. ഇച്ചിരി എരിവും പുളിയൊക്കെ ചേർത്ത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ സത്യമാണ്. മുകേഷ് അംബാനിയുടെ മോൻ്റെ കല്യാണം കഴിഞ്ഞതും ഈ സാരി സമ്മാനം കൊടുത്തതൊക്കെ ഞാൻ പറഞ്ഞ സത്യമാണ്. വേണമെങ്കിൽ ഞാൻ യൂട്യൂബിൽ കൊച്ചെറുക്കൻ കാണിച്ചപ്പോൾ അത് കണ്ട് ഞാൻ പെട്ടെന്ന് ഇവളുടെ അടുത്ത് വന്ന് പറഞ്ഞതാണ് അങ്ങനെയൊക്കെ ഒരു കല്യാണം ലോകത്ത് നടക്കാം. അപ്പം ഞാൻ മുകേഷ് എന്ന് പറയുമ്പോൾ ഇവള് നിന്റെ കെട്ടിയാണെന്ന് വിചാരിച്ചത്. പോയാൽ നിങ്ങൾ നരേന്ദ്രമോദി തന്നെ നരേന്ദ്രൻ ചേട്ടാന്ന് വിളിക്കും അവിടെ കിളവി, പന്ന കിളവി എണീറ്റ് പോ. ഇപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ കുറ്റം. എൻ്റെ അമ്മേ, നാട്ടുവാണെങ്കിൽ മിന്നിക്കൊടുത്തു. ഞാൻ പോണ്. ആ രണ്ടുപേരും കൂടി എന്നെ അങ്ങ് കുറ്റം പറഞ്ഞു. നമ്മളിപ്പോ ഉള്ളത് പറഞ്ഞ് ഇത്തിരി നേരം വന്നിരിക്കാന്ന് വിചാരിച്ചപ്പോ നമുക്കായി കുറ്റം. വല്ല പാമ്പും കയറി പൂട്ടിയിട്ടോ വാതിൽ. വല്ല കാര്യമുള്ള കാര്യമാണ് എനിക്ക്. ഞാൻ ഇവിടെ ഇരുന്ന് ക്യാരറ്റ് നന്നാക്കി ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് ഈ കിളവിയുടെ കാര്യം. പോയി. ഇനി അടുത്ത വീട്ടിൽ പോയി ഇനി എന്താ പറയാൻ പോകുന്നത് തമ്പുരാന് മാത്രം അറിയാം.